ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
നിങ്ങളിൽ ആരെങ്കിലും കടം വാങ്ങാത്തവരുണ്ടോ, കടം കൊടുക്കാത്തവരുണ്ടോ പരിശോധിക്കുന്നത് നല്ലത്. ചില ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്ന് വരെ ഒരാളുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ടില്ലേ, എനിക്കിട്ട് കടം കൊടുക്കാൻ അങ്ങനെ ചിന്തിക്കുന്നതിന് എനിക്ക് ഭയങ്കര ഷെയിമാണ്. കടം വാങ്ങിയിട്ടില്ല, കടം കൊടുത്തിട്ടുമില്ല എന്ന് പറയുന്ന അഭിമാനികൾ. ഞാൻ പറയുന്നത് കടം മേടിച്ചവൻ ഭയങ്കര ആളാണ്, കടം കൊടുത്തവൻ ഭയങ്കരനാണെന്നൊന്നും പറയാനല്ല. നമ്മൾ എഴുതി വയ്ക്കാത്ത കടപ്പത്രങ്ങളുടെ ധനസ്ഥിതിയുള്ളവരാണ് അല്ലേ? മാതാപിതാക്കളോട് എന്തുമാത്രം എഴുതാത്ത കടപ്പത്രത്തിൻ്റെ താളിയോലകൾ സൂക്ഷിക്കുന്നവരാണ് നമ്മൾ. എന്നിലെ എന്നെ രൂപപ്പെടുത്താൻ വേണ്ടി ഉച്ചഭക്ഷണം പോലുമില്ലാതെ ചോക്കെടുത്ത് ബോർഡിൽ നിന്നും കണ്ണെടുക്കാതെ വരച്ചു തീർത്ത അക്ഷരങ്ങളാണ് ഇന്നത്തെ ഞാനെന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ അധ്യാപകരോട് എന്തുമാത്രം എഴുതാത്ത കടപ്പത്രങ്ങളുടെ രേഖകൾ സൂക്ഷിക്കേണ്ടവരാണ് നമ്മൾ. സന്ധ്യയാകുമ്പോഴേക്കും വായ്ക്കോട്ട വിട്ട് ഏമ്പക്കം വിട്ട് പായയിലമരുന്ന ഏറെ ആളുകളിൽ നിന്ന് വ്യത്യസ്തരായി രാത്രി ഉറക്കങ്ങളെ നീക്കിവെച്ച് പഴുപ്പും ചോരയുമുള്ള വ്രണങ്ങളെ വച്ച് കെട്ടി അരികത്തുറങ്ങാതിരുന്ന് ഫാനോ കറണ്ടോ ഇല്ലാതിരുന്ന കാലത്ത് എന്നെ വിശറി കൊണ്ട് വീശിയുറക്കി ഉറക്കം കെടുത്തി ജീവിച്ച എൻ്റെ അമ്മയോടും എൻ്റെ അപ്പനോടും എൻ്റെ സഹോദരങ്ങളോടുള്ള എഴുതാത്ത കടപ്പത്രങ്ങളുടെ ഒരു താളിയോല ഗ്രന്ഥം തന്നെയല്ല നീ. കടമൊന്നും കൊടുക്കണ്ട, പക്ഷെ കടക്കാരനാണ്, കടം മേടിക്കണ്ട, കടക്കാരനാണെന്ന് അറിയുക. ആ കടങ്ങളെ വീട്ടാനുള്ള മനസ്സിൻ്റെ പ്രതിജ്ഞാബദ്ധമായ ജീവിത ശൈലിയിൽ നിന്ന് ആരെങ്കിലും എന്തിനെങ്കിലും കൈനീട്ടിയാൽ കൈവലിക്കുക. ഞാൻ കടം കൊടുത്തിട്ടില്ല, ഞാൻ കടം വാങ്ങിയിട്ടില്ല, കൊടുത്തിട്ടില്ല, എനിക്ക് ഭയങ്കര ടെൻഷനാണ് എന്ന് പറയുന്നവർ കടക്കാരാണ്, കടക്കാരനാണെന്ന് മറക്കരുത്. ആരെങ്കിലും നിന്റെ മുമ്പിൽ എന്തിനെങ്കിലും കൈനീട്ടുമ്പോൾ ഉള്ളപ്പോൾ വല്ല അഭിമാനം വിളമ്പുന്ന ശബ്ദമില്ലാത്ത മൈക്കായി മാറരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. മരിയാമേ.